ഞാൻ വാശി പുറത്താണ്, കാരണം ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. ഇതൊന്ന് അവസാനിപ്പിക്കുക എന്നുള്ളൊരു വാശി. ഇപ്പൊ ഇവിടെ ഇരുന്ന 4 പേര് സംസാരിച്ചു, ഇനി ഒരുപാട് പേര് നമ്മളെ അകലെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. അവരുടെയൊക്കെ നഷ്ടങ്ങൾ ഓർക്കുമ്പോൾ ഇതൊരു വാശിയായിട്ട് എടുക്കണം എന്ന് തീരുമാനിച്ച് തന്നെ ഞാനൊരു ആദ്യം എന്താ, ലൈസൻസാണ് കുഴപ്പം. അവിടെ നിന്ന് തുടങ്ങാം. ലൈസൻസ്, നല്ല ലൈസൻസ് കൊടുക്കണം. ലൈസൻസ് ഇല്ലാത്തൊരു വണ്ടി ഓടിക്കുക. കഴിഞ്ഞ ദിവസം കുണ്ട്ര കൊട്ടിയ ശാസ്താംകോട്ടയ്ക്കടുത്ത് സ്കൂളിൽ നിന്ന് മടങ്ങിയ ഒരു പിഞ്ചു കുഞ്ഞിനെ ലൈസൻസ് ഇല്ലാത്ത ഒരു പയ്യൻ ബൈക്കിൽ വീണിട്ട് ബൈക്കിൽ ബാഗ് കുരുത്തു. ഇതും കൊണ്ട് ഒരു ബ്രിഡ്ജ്, ലോങ് ബ്രിഡ്ജ് മുഴുവൻ ഭരിച്ചുകൊണ്ട് കുഞ്ഞ് മരിച്ചു. എന്താണ് നടപടിയെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷത്തേക്ക് ഇന്ത്യയിൽ എവിടെയും നിങ്ങൾക്ക് ലൈസൻസിന് അപേക്ഷിക്കാൻ പറ്റത്തില്ല, ഓൺലൈനിൽ കയറാൻ പറ്റില്ല, അപേക്ഷിക്കാൻ പറ്റില്ല. ഇതുപോലെ കർശനമായി നടപ്പിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് പോകുമ്പോൾ 2 പെൺകുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഈ മോൻ്റെ അത്രയും ഒരു കൊച്ചുമോൻ വണ്ടി ഓടിക്കാൻ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുന്നവർക്കാണ് ആദ്യ ശിക്ഷ കൊടുക്കേണ്ടത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്നൊരു ലൈസൻസ് എന്ന് പറയുന്നത് ലൈസൻസ് കിട്ടിയോണ്ടൊന്നും കാര്യമില്ല. നമ്മൾ ഈ റിഫ്ലക്സ് ആക്ഷനാണ്.